Bigboss Malayalam season 6 അത്യധികം നാടകീയമായിട്ടുള്ള രംഗങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൂജ അതോടൊപ്പം തന്നെ സിബിൻ തുടങ്ങിയവരൊക്കെ പുറത്തോട്ട് പോയെന്നുള്ള അഭ്യൂഹങ്ങൾ നിലനിർത്തുന്നുണ്ടെങ്കിലും വലിയൊരു വാശിയേറിയ പോരാട്ടം തന്നെയാണ് നമുക്ക് വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് സിബിനുമുണ്ട്. ഇതുവരെ യാതൊരുവിധ മാറ്റങ്ങൾ ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് വന്നിട്ട് എന്തൊക്കെയാണ് നമുക്ക് വ്യാഴാഴ്ച രാത്രി 9:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒടുവിൽ ഇപ്പോൾ ഇതാ സിബിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. സിബിൻ ഇല്ലെങ്കിൽ പോലും സിബിന് വോട്ട് വലിയ രീതിയിൽ കൂടിയിരിക്കുകയാണ്. ഈ ഒരു മണിക്കൂറിൽ 2 ലക്ഷം കടന്നിരിക്കുകയാണ്. 2,08,693 വോട്ട് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ ജിൻഡോനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. 2,07,632 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. ജാസ്മിൻ ഇത്രയധികം വോട്ടൊക്കെ എവിടുന്ന് കിട്ടുന്നെന്ന് ആലോചിച്ച് പോവുകയാണ്. 2,05,147 വോട്ടൊക്കെ സ്വന്തമാക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. 2,03,502 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അർജുന്റെ വലിയൊരു കടന്നുവരവ് തന്നെയാണ് ശ്രദ്ധേയം. 1,96,719 വോട്ടിട്ട് അർജുൻ തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ആറാം സ്ഥാനത്ത് സായിനെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സായി ഒരു മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. 1,95,368 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അപ്സരയാണ്. അപ്സര നേരിയ തോതിൽ ഒരു വോട്ടിംഗ് തകർച്ച കാണുന്നുണ്ട്. 1,94,807 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നോറേനെ തന്നെയാണ്. 1,88,073 വോട്ടുമായിട്ട് നോറ ഈ ആഴ്ചയും തന്റെ സ്ഥാനം സേഫ് സോണിലാക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം. അഭിഷേക് ജയദേവിന് വോട്ടുകൾക്ക് അവസാനം കൂടുന്നുണ്ട്. 1,84,686 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അൻസിബേനെ കാണാൻ സാധിക്കുന്നത്. അൻസിബയുടെ വോട്ടൊക്കെ വലിയൊരു ഇടിവാണ് അവസാനത്തിലൂടെ എടുക്കുമ്പോൾ നടക്കുന്നത്. കാരണം ആക്റ്റീവ് ഒന്നും ഗെയിംസിലൊന്നും അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണോ അതേ ഈ ഒരു ബിഗ് ബോസിൽ അത്ര ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. 1,83,977 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്തേക്ക് വലിയൊരു തകർച്ചയിലേക്ക് കൂപ്പി കുത്തുന്ന റസ്മിൻ ബായിനെയാണ് കാണാൻ സാധിക്കുക. റസ്മിൻ ഇപ്പൊ നടത്തുന്ന പല പരാമർശങ്ങളും റസ്മിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കും തോന്നിപ്പിക്കുന്ന രീതിയാണ്. 1,83,294 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നന്ദനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 1,77,348 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് നന്ദന, റസ്മിൻ തുടങ്ങിയവരുടെ കാര്യങ്ങൾ വരും മണിക്കൂറിൽ നിർണായകമായിരിക്കും. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ സിബിൻ, പൂജ തുടങ്ങിയവർ പുറത്തായില്ലെങ്കിൽ വലിയൊരു വോട്ടിംഗ് ടെസ്റ്റുകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു എവിക്ഷൻ തന്നെ എന്തൊക്കെയാണ് കാത്തിരിക്കുക. ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന അറിയാം നാളെ ഒരു ദിവസം കൂടി. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.